ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് അരിപ്പൊടി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും eveningsnacks ആയിട്ടൊക്കെ തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിനാട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു നേരിയ മധുരം ഉണ്ടാവും കേട്ടോ രണ്ട് ശർക്കര എടുത്താൽ. അപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുത്തോണ്ടു. ഇനി ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ആറോ ഏഴോ മണിക്കൂറോളം ഒന്ന് കുതിർത്തി വെക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഏഴ് മണിക്കൂറോളം കുതിർക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് തന്നെ ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കേണ്ട സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ പൊടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പുട്ടിനൊക്കെ പൊടിക്കുമല്ലോ, അതുപോലെ തരി തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ കണ്ടില്ലേ, നല്ല തരി പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് നമ്മളിതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂണ് പൊടിയൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം, വേവിച്ചൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ തിക്കാണ് വരെ കുറുക്കിയെടുക്കുന്നു വേണ്ട കേട്ടോ. കുറച്ച് ലൂസായിട്ട് തന്നെ കുറുക്കിയെടുക്കണം. കാരണം ഇത് നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കും. എന്നിട്ടിത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ചെറുപഴം കേട്ടോ. ചെറുപഴമാണ് കേട്ടോ എടുക്കാൻ നല്ലത് നേന്ത്രപ്പഴത്തിനെക്കാട്ടിലും. മൈസൂർ പഴമോ അല്ലെങ്കിൽ പൂവമ്പഴമോ ഒക്കെ എടുത്താൽ മതി. ചെറിയ പഴമാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ കുറുക്കിയെടുത്ത അരിമാവുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇനി രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ പൊടിച്ചെടുത്ത അരിപ്പൊടിയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. അരിപ്പൊടിയും കൂടി ചേർത്തപ്പോൾ കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പൊടി. ഇനി നമ്മളിതിലോട്ട് ശർക്കര വെള്ളമാട്ടോ ഒഴിച്ചെടുക്കുന്നത്. കല്ലും മുള്ളൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ നമ്മളിത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൽ കല്ലും മുള്ളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ശർക്കര വെള്ളമാക്കിയിട്ട് ഒഴിച്ചാണ്. ചൂടാറിയതിന് ശേഷമാട്ടോ ഒഴിച്ചെടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചെടുക്കണ്ട കേട്ടോ, കാരണം നമ്മളിത് ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മാവ് ലൂസായി കിട്ടും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ട് വേണ്ട ബാറ്റർ തയ്യാറാക്കാൻ. ഇനി നമ്മളിത് ഒരു ഏകദേശം ആറേഴ് മണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിത് ഏകദേശം ഒമ്പത് മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ബാറ്റർ കുറച്ചും കൂടി ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായ് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായ് മാത്രമാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി എന്നിട്ട് നന്ന രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തെടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമൊന്നുമല്ല, ഓപ്ഷനിലാണ്. നമ്മളിനി എടുക്കുന്ന സമയത്ത് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ്.
അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വെന്തുക്കണമെന്ന് നോക്കാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യുമ്മ ആകുന്നില്ല വെച്ചെങ്കിൽ വേവായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം മാത്രമേ ഇതിൽ നിന്നും എടുക്കാവൂ.
അപ്പോൾ കണ്ട് പെട്ടെന്ന് തന്നെ വെട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ അത്.
കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. പുതിയൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.